ക്ഷേത്രകുളത്തിൽ കുളിക്കുമ്പോൾ കഴുത്തിൽ നിന്ന് മാല വീണു. വീണ്ടെടുത്ത് അഗ്നിരക്ഷാസേന. കഴിഞ്ഞ ദിവസം തെരുവത്ത് അറയിൽ ഭഗവതി ക്ഷേത്രക്കുളത്തിൽ കൂട്ടുകാരൊത്ത് കുളിക്കുമ്പോഴാണ് പ്രവാസിയുടെ മൂന്ന് പവൻ തൂക്കമുള്ള സ്വർണമാല കുളത്തിൽ വീണത്.
ക്ഷേത്രക്കുളത്തിൽ നിന്ന് കുളിക്കുമ്പോൾ കഴുത്തിൽ നിന്ന് മാല വീണു. വീണ്ടെടുത്ത് അഗ്നിരക്ഷാസേന. കഴിഞ്ഞ ദിവസം തെരുവത്ത് അറയിൽ ഭഗവതി ക്ഷേത്രക്കുളത്തിൽ കൂട്ടുകാരുമൊത്ത് കുളിക്കുമ്പോഴാണ് പ്രവാസിയുടെ മൂന്ന് പവൻ തൂക്കമുള്ള സ്വർണമാല കുളത്തിൽ വീണത്. രാത്രിയും ചൊവ്വാഴ്ച രാവിലെയുമായി നാട്ടുകാരും മുങ്ങൽ വിദഗ്ധരും അടക്കമുള്ളവർ ഏറെ ശ്രമിച്ചിട്ടും മാല വീണ്ടെടുക്കാനായില്ല. തുടർന്നാണ് ഉച്ചയോടെ അഗ്നിരക്ഷാസേനയുടെ സഹായം തേടിയത്. ആദർശ് അശോകിന്റെ നേതൃത്വത്തിൽ സേനയെത്തി. കാസർഗോഡ് നിലയത്തിലെ സ്കൂബ ടീം അംഗങ്ങളായ fire and rescue officer driver Praseed, fire and rescue officer Umesh എന്നിവർ ചേർന്ന് ഏകദേശം മൂന്നര മീറ്റർ താഴ്ചയിൽ നിന്ന് മാല വീണ്ടെടുത്ത് ഉടമയ്ക്ക് കൈമാറി.
നിങ്ങൾ വൈകിട്ട് ഞാൻ കുളിക്കുമ്പോൾ കളഞ്ഞു പോയതാണ്. ഏഹ് അപ്പം നമുക്ക് തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് പ്രയത്നിച്ച ഏഹ് കേരള ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിന് എൻ്റെ നന്ദി അറിയിക്കുന്നു.
സാറിനെ ഇവരെങ്ങനെ സമീപിച്ചതിന്റെ?
സാർ.
ഏഹ് നമ്മുടെ കിരൺ അല്ലേ? സിവിൽ ഡിഫൻസ് അംഗം കിരൺ ആദ്യം നമ്മുടെ സ്റ്റേഷനിലെ എൽ എഫിനൊന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, സുധീഷ് എന്ന് പറയുന്നത്.
Fire and rescue officer Dileep, civil defence അംഗം കിരൺ എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. News bureau, Kanhangad.